നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികളുടെ കണ്ണിലുണ്ടാകുന്ന ബ്ലാക്ക് സ്പോട്ട്സ് എന്താണ്, അതായത് കണ്ണിലെ വെള്ളയിൽ ഉള്ള സ്ക്ലീറ, വെള്ള പാർട്ടിലുള്ള കൃഷ്ണമണി അല്ലാത്ത ബാക്കി വൈറ്റ് പാർട്ടിൽ ബ്ലാക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ bluish colour, brownish colour spots ഉണ്ടാവാറുണ്ട്. അത് കുത്തുകൾ, അത് അപകടകരമാണോ, അത് പടരുവോ, അതിന് ട്രീറ്റ്മെൻറ്റ് എന്താണ് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അത് കാരണം ഇത് ഒത്തിരി കുട്ടികളെ കൊണ്ട് വരാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കേസ് അങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നമുക്ക് പറയാം, ഇത് എല്ലാവർക്കും ഒന്ന് മനസ്സിലാകട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് കുട്ടികളുടെ കണ്ണിൽ ബ്ലാക്ക് സ്പോട്ട്സ് വരുന്നത് ചില കുട്ടികൾക്ക് കോമൺ ആയിട്ട് വരാറുണ്ട്. കൺജനൈറ്റൽ മെലാനോസിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനുണ്ട്. ജസ്റ്റ് ലൈക്ക് ഒരു മറുക് പോലെയാണ്, നമ്മുടെ ശരീരത്തിൽ എവിടെ ഒരു മറുകുണ്ടോ അതേപോലെ ഒരു ബർത്ത് മാർക്കുണ്ടോ അതേപോലെ തന്നെയാണ് നമുക്ക് പിന്നെ കണ്ണിൻ്റെ അകത്ത് കുട്ടികൾക്ക് വരുന്നതും. അത് കുഴപ്പമില്ല, അത് സ്റ്റേബിളായിട്ട് അങ്ങനെ തന്നെ നിന്നോളും. ചിലപ്പോൾ ഏജ് കൂടുമ്പോൾ കുറച്ച് ആ മറുക് വലുതാവാനുള്ള സാധ്യതയും പിന്നെ അതേപോലെ തന്നെ നിൽക്കാനുള്ള സാധ്യതയാണ്. അത് യാതൊരു വിധത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നില്ല, മാലിഗ്നൻ്റ് അല്ല, അതായത് ഇത് പടരില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുന്നതുള്ളതാണ്. ഏഷ്യൻസിന് കൂടുതലായിട്ടും സ്ക്ലീറൽ മെലാനോസൈറ്റോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ കോമൺ ആയിട്ട് വരാറുണ്ട്. ഈ പറഞ്ഞ പോലെ കണ്ണിലെ കുത്ത് അല്ലെങ്കിൽ മറുക് പോലത്തെ അവസ്ഥ. ഈ പീഡിയാട്രിക് കണ്ടീഷൻ കോമൺ ആണ്. ചിലപ്പോൾ രണ്ട് കണ്ണിലും ഉണ്ടാവാറുണ്ട്, ബ്ലാക്ക് അല്ലെങ്കിൽ ഈ ഗ്രേ ബ്ലൂയിഷ് സ്പോട്ട്സ് ഉണ്ടാവാറുണ്ട്. അത് ഒരു പിഗ്മെന്റേഷൻ മാത്രമാണ് ഈ സ്ക്ലീറൽ ടിഷ്യൂയിലുള്ള, അതും കുഴപ്പമില്ല. വളർച്ചയ്ക്കനുസരിച്ച് ചിലപ്പോൾ വലുതാകും, ചിലപ്പോൾ അതേപോലെ തന്നെ നിൽക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കോ അല്ലെങ്കിൽ കണ്ണിൻ്റെ വേറെ ഏതെങ്കിലും നെർവ്സിനോ ഒന്നും യാതൊരു പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താ നമുക്ക് ഇത് ഒരു ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ കൃഷ്ണമണിയിലേക്ക് കയറി അല്ലെങ്കിൽ ആ രീതിയിൽ പടരുന്നത് പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോർ ദാൻ ഒന്നോ രണ്ടോ മൂന്നോ സ്പോട്ട്സ് ഇങ്ങനെ അടുപ്പിച്ച് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണാം. അല്ലെങ്കിൽ തന്നെ ഈ കണ്ണിലെ ഒരു സ്പോട്ട് ഒരു ഡോക്ടറെ കാണിച്ചിരുന്നാൽ തന്നെ ഡോക്ടറിന് അതൊരു കൺജനൈറ്റൽ പ്രോബ്ലം ആണോ അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കേണ്ടതാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്ന് പ്രശ്നമില്ല, എന്നാലും ഒന്ന് ഡോക്ടറെ കണ്ടുവെക്കുന്നത് ഗുണപ്രദമായിരിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.